ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ കമാ യുഹിബ്ബു റബ്ബുനാ ജല്ല വഅലാ. വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റേഡിയോ ഇസ്ലാമിൽ ഖുർആൻ ചിന്തകൾ എന്ന പംക്തിയിൽ വിശുദ്ധ ഖുർആനിലെ 50-ാം അധ്യായം സൂറത്തു ഖാഫ് അതിൻ്റെ 36 മുതൽ 40 വരെയുള്ള സൂക്തങ്ങളാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് 9-ാമത്തെ ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകം അഹ്ലക്നാ ഖബ്ലഹും മിൻ ഖർനിൻ ഹും അശദ്ദു മിൻഹും ബത്ശാ ഫനഖബൂ ഫിൽ ബിലാദ് ഹൽ മിൻ മഹീസ്. ഇന്ന ഫീ ദാലിക ലദിക്റാ ലിമൻ കാന ലഹു ഖൽബ് ഔ അൽഖ السمع വഹുവ ഷഹീദ്. വലഖദ് ഖലഖന السماوات വൽ അർള് വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാം വമാ മസ്സനാ മിൻ ലുഗൂബ്. ഫസ്ബിർ അലാ മാ യഖൂലൂൻ വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസ് വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബ് വമിനൽ ലൈലി ഫസബ്ബിഹു വഅദ്ബാറ സുജൂദ്. പ്രിയമുള്ളവരെ, ഈ വചനങ്ങൾക്ക് തൊട്ടു മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, അള്ളാഹുവിനോട് തെറ്റുകളിൽ നിന്ന് ഖേദിച്ച് പശ്ചാത്തപിച്ച് വിനയത്തോടുകൂടെ മടങ്ങുന്ന മനുഷ്യൻ, അവന് അദൃശ്യമായി കൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെടുന്ന മനുഷ്യൻ, അങ്ങനെയുള്ളവർക്ക് സ്വർഗമുണ്ടെന്നും ആ സ്വർഗത്തിൽ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ പ്രവേശിക്കാമെന്നും കാര്യങ്ങൾ പറയുകയാണ്. എന്ന് മാത്രമല്ല, ആ സ്വർഗത്തിലെ ഒരുപാട് അവനെ ഉദ്ദേശിക്കുന്ന ഐശ്വര്യങ്ങളും നന്മകളും അവിടെ ലഭ്യമാകുമെന്നും വലദൈനാ മസീദ്, നമ്മുടെ അടുക്കൽ കൂടുതൽ വർധനവുണ്ട്, അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാനുള്ള സൗഭാഗ്യം ആ സ്വർഗീയ ലോകത്തുണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു ചില കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോവുകയാണ്. അള്ളാഹു ചോദിക്കുകയാണ്, പറയുകയാണ്, വകം അഹ്ലക്നാ ഖബ്ലഹും മിൻ ഖർനിൻ ഹും അശദ്ദു മിൻഹും ബത്ശാ. വകം അഹ്ലക്നാ, അഹ്ലക എന്ന് പറഞ്ഞാൽ നശിപ്പിച്ചു. വകം അഹ്ലക്നാ ഖബ്ലഹും മിൻ ഖർൻ, എത്ര തലമുറകളെയാണ് ഇവർക്ക് മുമ്പ് നാം നശിപ്പിച്ചിട്ടുള്ളത്. ഇവർക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ മക്കത്തുള്ള ഖുറൈശികളായിട്ടുള്ള സത്യനിഷേധികൾ, ധിക്കാരികളും അഹങ്കാരികളുമായിട്ടുള്ള ആ സത്യനിഷേധികൾ, കഠിന ഹൃദയരായിട്ടുള്ള അവർക്ക് മുമ്പ് എത്രയോ ആളുകളെ, എത്രയോ തലമുറകളെ നാം നശിപ്പിച്ചിട്ടുണ്ട്. ഹും അഷദ്ദു മിൻഹും ബതുഷ, ആ നശിപ്പിക്കപ്പെട്ട മുൻഗാമികളായിട്ടുള്ള ആ തലമുറയിൽപ്പെട്ട ആളുകളുണ്ടല്ലോ, അവർ മക്കയിലുള്ള കഠിന ഹൃദയരായിട്ടുള്ള ധിക്കാരികളും അഹങ്കാരികളുമായിട്ടുള്ള സത്യനിഷേധികളെക്കാൾ വളരെ വളരെ ശക്തന്മാരായിട്ടുള്ള ആളുകളായിരുന്നു, കയ്യൂക്കുള്ള ആളുകളായിരുന്നു, കായിക ബലമുള്ള ആളുകളായിരുന്നു. ഫനക്കബൂ ഫിൽ ബിലാദ്, പക്ഷേ അങ്ങനെ കയ്യൂക്കുള്ള ആളുകളായിരുന്നിട്ട് പോലും നമ്മുടെ കൽപ്പന വന്നപ്പോൾ ഫനക്കബൂ ഫിൽ ബിലാദ് ഹൽ മിൻ മഹീസ്, അവർ നാടുകളിലൂടെ അന്വേഷിച്ചു, വല്ല രക്ഷയുമുണ്ടോ, ഓടിയൊളിക്കാൻ വല്ല താവളമുണ്ടോ എന്നവർ അന്വേഷിച്ചു എന്ന ഹൽ മിൻ മഹീസ്. മഹീസ് എന്ന് പറഞ്ഞാൽ രക്ഷ ലഭ്യമാകാൻ, രക്ഷ പ്രാപിക്കാൻ, അഭയം നേടുവാൻ വല്ല കേന്ദ്രവുമുണ്ടോ എന്നാണ്. ഹൽ മിൻ മഫർ, ഓടിയൊളിക്കാൻ, രക്ഷപ്പെടാൻ വല്ല മാർഗവുമുണ്ടോ? എന്തിൽ നിന്ന്? മിൻ ഖലാഇല്ലാഹി വ ഖദരി, അള്ളാഹുവിന്റെ ഖദറിൽ നിന്ന്, അള്ളാഹുവിന്റെ വിധിയിൽ നിന്ന് ഓടിയൊളിക്കാൻ വല്ല മാർഗവുമുണ്ടോ എന്നവർ നാടുകളിൽ അന്വേഷിച്ചു എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ ഈ ആയത്തിലുള്ള ഒരു പാഠം, ഇന്ന് ലോകത്തുള്ള ജനത, ഇത് മക്കയിലുള്ള കഠിന ഹൃദയരായിട്ടുള്ള സത്യനിഷേധികളോട് പറഞ്ഞതാണ്. പക്ഷേ ലോകത്ത് അനീതി കാണിക്കുന്ന, അക്രമം കാണിക്കുന്ന ഒരുപാട് ഭരണാധികാരികളും മറ്റുമൊക്കെയുണ്ട്, അക്രമികളായിട്ടുള്ള ആളുകളുണ്ട്, സംഘങ്ങളുണ്ട്. അവർ ഒരിക്കലും വിചാരിക്കണ്ട അവർ നശിപ്പിക്കപ്പെടുകയില്ല, അള്ളാഹു ഇത് കാണുന്നില്ല എന്ന്. തീർച്ചയായും ഇവരെക്കാൾ കഠിനന്മാരായിട്ടുള്ള, ശക്തന്മാരായിട്ടുള്ള, അതുപോലെ തന്നെ സന്നാഹങ്ങളുള്ള തലമുറകളെ അള്ളാഹു നിശേഷം നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഈ വചനം പഠിപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹു തആല പറയാണ്, ഇന്ന ഫീ ദാലിക ലദിക്റാ, തീർച്ചയായും അതിൽ ലദിക്റാ ഉത്ബോധനമുണ്ട്. ഇബ്റത്തുൻ എന്നാണ് ലദിക്റ എന്നുള്ളതിന് അർത്ഥം കൂടുതൽ എന്ന് പറഞ്ഞാൽ ഗുണപാഠമുണ്ട്. ആ മുൻഗാമികളായിട്ടുള്ള ശക്തന്മാരായിട്ടുള്ള തലമുറകൾ നശിപ്പിക്കപ്പെട്ടപ്പോൾ തീർച്ചയായും അതിൽ ഉത്ബോധനമുണ്ട്, ഗുണപാഠമുണ്ട്. ആർക്കാണ് ഗുണപാഠമുള്ളത്? ലിമൻ കാന ലഹു ഖൽബുൻ ഔ അൽഖ സമഅ വഹുവ ഷഹീദ്. ഹൃദയമുള്ളവൻ, അതായത് ചിന്തിക്കുന്ന, ബുദ്ധി ഉപയോഗിക്കുന്നവർ. ഔ അൽഖ വഹുവ ഷഹീദ്, ചെവി കൊടുത്ത്, വഹുവ ഷഹീദ് പറഞ്ഞാല് ഹൃദയ സാന്നിധ്യം കൊണ്ട്. എന്തിന് ഷഹീദ്, എന്തിന് സാക്ഷി? മനസ്സിന്റെ സാന്നിധ്യത്തോടുകൂടെ ചെവി കൊടുത്ത് കേൾക്കുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായും ഗുണപാഠമുണ്ട് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. തീർച്ചയായും മുൻഗാമികളായിട്ടുള്ള ജനസമൂഹങ്ങള്, അവരുടെ കൂട്ടത്തിലെ അക്രമികൾ അവർ നശിപ്പിച്ചത് ചിന്തിച്ചാൽ ഇന്നും അക്രമം കാണിക്കുന്ന, അനീതി കാണിക്കുന്ന ലോകത്തിന്റെ അഷ്ടദിക്കുകളിലുള്ള ആ ആളുകളെ, അക്രമികളെ നശിപ്പിക്കാൻ അള്ളാഹുവിനൊരു പ്രയാസവുമില്ല എന്ന് മനസ്സിലാക്കുക. അവർക്ക് ശിക്ഷ ഉണ്ടായേക്കാം അവരുടെ അക്രമം പരിഗണിച്ചുകൊണ്ട്. അടുത്ത ആയത്തിൽ അല്ലാഹു തആല പറയാൻ, വലഖദ് ഖലഖന സ്സമാവാതി വൽ അർൾ വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാം വമാ മസ്സനാ മിൻ ലുഗൂബ്. തീർച്ചയായും നാം ആകാശങ്ങളെയും ഭൂമിയെയും അവക്കിടയിലുള്ളതിനെയും 6 ദിവസങ്ങളിലായി സൃഷ്ടിച്ചിരിക്കുന്നു. വമാ മസ്സനാ മിൻ ലുഗൂബ്, നമ്മെ ലുഗൂബ് ബാധിച്ചിട്ടില്ല. ലുഗൂബ് എന്ന് പറഞ്ഞാൽ തഅബ്, നസ്വബ് എന്നൊക്കെ അർത്ഥം, എന്ന് പറഞ്ഞാൽ ക്ഷീണം എന്നർത്ഥം. അപ്പോ ആകാശങ്ങളും ഭൂമിയും അവക്കിടയിലുള്ളതൊക്കെ സൃഷ്ടിച്ചു. അതൊക്കെ വലിയ അത്യത്ഭുതകരമായിട്ടുള്ള സൃഷ്ടികളാണ്. അതിനൊക്കെ സൃഷ്ടിക്കുക എന്നുള്ളത് പിന്നെ അള്ളാഹുവിന് ഒരു പ്രയാസവുമില്ല, മറിച്ച് അതിൻ്റെ പേരിൽ ഒരു ക്ഷീണവുമില്ല എന്നാണ് വ്യക്തമായി പറയുന്നത്. ഈ ആയത്തിന്റെ ഒരു അവതരണ പശ്ചാത്തലം, സബബുൻ നുസൂൽ, മഹാനായിട്ടുള്ള ഇമാം ഖുർത്തുബി തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയാണ്, ഹാദിഹിൽ ആയത്തു നസലത്ത് ഫീ യഹൂദിൽ മദീന, മദീനയിലുള്ള ജൂതന്മാരുടെ വിഷയത്തിലാണ് ഈ ആയത്ത് അവതീർണമായത്. സഅമു, അവർ വാദിച്ചു. എന്താ വാദിച്ചത് അറിയോ? അന്നല്ലാഹു തആല ഖലഖ സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാം, അല്ലാഹു തആല ആകാശങ്ങളും ഭൂമിയും 6 ദിവസങ്ങളിലായി സൃഷ്ടിച്ചു. അവ്വലുഹാ യൗമുൽ അഹദ് വആഖിറുഹാ യൗമുൽ ജുമുഅ, ഞായറാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ഒന്നാമത്തെ ദിവസം ഞായറാഴ്ച മുതൽ അന്നാണ് ഇത് തുടക്കം, ആകാശങ്ങളും ഭൂമിയൊക്കെ സൃഷ്ടിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. എന്നിട്ട് വെള്ളിയാഴ്ച അവസാനിച്ചു. ഇങ്ങനെ 6 ദിവസങ്ങളിലായിട്ട്. അങ്ങനെ ശനിയാഴ്ച എന്ത് ചെയ്തു അല്ലാഹു തആല? വസ്തറാഹ യൗമ സബ്ത്, ശനിയാഴ്ച അല്ലാഹു തആല വിശ്രമിച്ചു എന്നാ പറയുന്നത്. ഇത് അള്ളാഹുവിനെ കൊച്ചാക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണ്, അള്ളാഹുവിനെ സൃഷ്ടികളോട് തുലനപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ പരിഹാസത്തിന് മറുപടിയാണ് പറയുന്നത്, വമാ മസ്സനാ മിൻ ലുഗൂബ്, തീർച്ചയായും ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിക്കുക വഴി, അവക്കിടയിലുള്ളതിനെ സൃഷ്ടിക്കുക വഴി നമുക്ക് ക്ഷീണം ബാധിച്ചിട്ടില്ല എന്നാണ്. അള്ളാഹു താലാക്ക് ക്ഷീണം എന്നുള്ളത് യോജിക്കുകയില്ല. വിശുദ്ധ ഖുർആനിലെ 2-ാം അധ്യായം 254-ാമത്തെ സൂക്തം എന്താ പഠിപ്പിക്കുന്നത്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തൗഖുദുഹു സിനത്തും വലാ നൗം, ലാ തൗഖുദുഹു സിനത്തും വലാ നൗം. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഉറക്കമോ ക്ഷീണമോ മയക്കമോ ഇതൊന്നും തന്നെ അള്ളാഹുവിന് ബാധിക്കുകയില്ല. അതൊന്നും അള്ളാഹുവിന് യോജിക്കുന്ന ഒന്നല്ല ആ ഒരു പ്രകൃതം എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സർവശക്തനാണ് എന്ന് മനസ്സിലാക്കുക. സൃഷ്ടികളുടെ മനുഷ്യന്മാരുടെയൊക്കെ എന്തെങ്കിലും ഒരു വിശേഷണം അള്ളാഹു തആലാക്ക് ഒരിക്കലും യോജിക്കുകയില്ല. അള്ളാഹു അതിൽ നിന്നൊക്കെ എത്രയോ അത്യുന്നതനാണെന്ന് നമ്മൾ ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക. അപ്പോ ഈ ആയത്ത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്ന സൃഷ്ടി, ആകാശങ്ങൾ എന്ന് പറയുന്ന സൃഷ്ടി, ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നിസ്സാരനാണ്, ആകാശങ്ങൾ വലിയ സൃഷ്ടിയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള വലിയ ആകാശങ്ങൾ സൃഷ്ടിച്ച, ഭൂമികൾ സൃഷ്ടിച്ച, ആകാശഭൂമികൾക്കിടയിലുള്ളത് സൃഷ്ടിച്ച ആ സർവശക്തനായ റബ്ബിന് നിസ്സാരനായ മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ വീണ്ടും അവനെ സൃഷ്ടിക്കാൻ, പുനരുദ്ധാനം നടത്തുവാൻ ഒരു പ്രയാസവുമില്ല എന്ന് നമ്മൾ ചിന്തിക്കുക. തീർച്ചയായും അത് ബുദ്ധി പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. വലിയ കഠിനമായ പ്രയത്നം ആവശ്യമുള്ളൊന്ന് സൃഷ്ടിക്കുന്നവന് നിസ്സാരമായ മനുഷ്യൻ രണ്ടാമതൊന്ന് സൃഷ്ടിക്കാൻ ഒരു പ്രശ്നവുമില്ല. അപ്പോ മരണാനന്തരം ഒരു ജീവിതമുണ്ടാവുകയില്ല, മരണത്തോടുകൂടെ എല്ലാം അവസാനിച്ചു എന്നുള്ളത് അത് ബുദ്ധിശൂന്യമായിട്ടുള്ളൊരു വാദമാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു തആല സൂറത്തു അഹ്ഖാഫിലെ 33-ാമത്തെ വചനത്തിൽ പറയുകയാണ്, അവലം യറൗ അന്നല്ലാഹ അല്ലദീ ഖലഖസ് സമാവാതി വൽ അർൾ വലം യഅയ ബിഖൽഖിഹിന്ന ബിഖാദിരിൻ അലാ അൻ യുഹ്യിയൽ മൗതാ ബലാ ഇന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു ആ അള്ളാഹുവിന് തീർച്ചയായും അള്ളാഹുവിനെ നീ കണ്ടില്ലേ, വലം യഅയ ബിഖൽഖിഹിൻ, അതുകൊണ്ട് അല്ലാഹു തആല ഒരിക്കലും ക്ഷീണിച്ചിട്ടില്ല. അങ്ങനെയുള്ള അള്ളാഹു ബിഖാദിരിൻ അലാ അൻ യുഹ്യിയൽ മൗതാ, മരണപ്പെട്ടവരെ ജീവിപ്പിക്കുവാൻ ശക്തനല്ലേ എന്ന് അല്ലാഹു തആല ചോദിക്കുകയാണ്. ബലാ, അതേ, ഇന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, തീർച്ചയായും അവൻ എല്ലാ സംഗതികൾക്കും കഴിവുള്ളവനാണ്. നമ്മൾ ചിന്തിക്കുക, എങ്ങനെയാണ് മനുഷ്യൻ മരണപ്പെട്ടിട്ട് അവന്റെ അസ്ഥി ദ്രവിച്ചു പോകുന്നു, അവന്റെ മാംസവും തൊലിയുമൊക്കെ ഭൂമിയിൽ മണ്ണിൽ ലയിച്ചു പോകുന്നു, എല്ലാം നശിക്കുന്നു, പിന്നെ എങ്ങനെയാണ് ഒരു പുനരുദ്ധാനം എന്നാണ്. എന്നാൽ വ്യക്തമായ തെളിവാണ് അല്ലാഹു തആല പറയുന്നത്, അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ ബനാഹാ, നിങ്ങളാണോ സൃഷ്ടിക്കുവാൻ ഏറ്റവും പ്രയാസം, അതല്ല ആകാശമാണോ? ആകാശത്തെ അല്ലാഹു തആല ബനാഹ സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് സൂറത്തു നാസിയാത്ത് 27-ാമത്തെ വചനത്തിൽ പഠിപ്പിക്കുന്നത്. അപ്പോ തീർച്ചയായും അതൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇത്ര വലിയ ആകാശം സൃഷ്ടിച്ച, ഭൂമി സൃഷ്ടിച്ച ആ റബ്ബിന് നിസ്സാരനായ മനുഷ്യനെ സൃഷ്ടിക്കുക വളരെ ലളിതമാണ് എന്നുള്ളതാണ്. സൂറത്തു ഗാഫിർ 57-ാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുന്നു, ലഖൽഖു ഖൽഖുസ്സമാവാതി വൽ അർൾ അക്ബറു മിൻ ഖൽഖിന്നാസ്. ജനങ്ങളെ സൃഷ്ടിക്കുന്നതിനേക്കാൾ അക്ബറായ ഏറ്റവും വലിയ കാര്യമാണ് ആകാശങ്ങളും ഭൂമികളും ഒക്കെ സൃഷ്ടിക്കുക എന്നുള്ളത്. അത് അള്ളാഹുവിന് നിഷ്പ്രയാസമാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, മനുഷ്യന്റെ രണ്ടാമതൊരു ജീവിതം എന്നുള്ളത് അതൊരു പ്രശ്നമല്ല, തീർച്ചയായും അത് ബുദ്ധിപരമാണ് എന്ന് മനസ്സിലാക്കുക. തുടർന്ന് അല്ലാഹു തആല പറയുകയാണ്, ഫസ്ബിർ അലാ മാ യഖൂലൂൻ, നീ ക്ഷമിക്കുക അവർ പറയുന്നതിനെ സംബന്ധിച്ച്. അഥവാ മക്കയിലുണ്ടായിരുന്ന കുഫാറുകള്, സത്യനിഷേധികൾ, പ്രവാചകനെ പരിഹസിക്കുന്നവർ, ഇസ്ലാമിനെ പരിഹസിക്കുന്നവർ, അവർ മാത്രമല്ല ലോകത്ത് ഇസ്ലാമിന്റെ വിമർശകരും ഇസ്ലാമിനെ ആക്ഷേപിക്കുന്നവരുമായിട്ടുള്ള ആളുകൾ പറയുന്നതിനെ സംബന്ധിച്ച് ഫസ്ബിർ, നീ ക്ഷമ പാലിക്കുക എന്നുള്ളതാണ്. അതായത് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളുമായി പോകുമ്പോൾ തീർച്ചയായിട്ടും അവഹേളനങ്ങളും ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഉണ്ടാകും. അപ്പോൾ നീ ക്ഷമിക്കണം എന്ന് മാത്രമല്ല, വസബ്ബിഹ ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ലൽ ഗുറൂബ്. വസബ്ബിഹ, നീ വാഴ്ത്തണം, ബിഹംദി റബ്ബിക, നിന്റെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട്, ഖബ്ല തുലൂഇ ശംസ്, സൂര്യോദയത്തിന് മുമ്പ്, വഖബ്ലൽ ഗുറൂബ്, സൂര്യാസ്തമനത്തിന് മുമ്പ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണിത് പറയുന്നതെങ്കിലും നമ്മൾ ഇതിന്റെ ഗൗരവം മനസ്സിലാക്കണം. പ്രബോധന രംഗത്തുള്ള ഓരോ മുസ്ലിമും ഇതറിയണം. ഇത് ഖിതാബുൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഫസ്സിറുകൾ രേഖപ്പെടുത്തി ഇത് പ്രവാചകനോടുള്ള ഒരു അഭിസംബോധനയാണ്. അമറഹു ബിസ്സബ്ർ, അള്ളാഹുവിന്റെ പ്രവാചകനോട് ക്ഷമയവലംബിക്കാൻ കൽപ്പിച്ചു. അലാമാ യഖൂലുഹുൽ മുശ്രിക്കൂൻ, ബഹുദൈവ വിശ്വാസികൾ പ്രവാചകനെ ആക്ഷേപിക്കുന്നു, ഇസ്ലാമിനെ ആക്ഷേപിക്കുന്നു, അതിന്റെ പേരിൽ ക്ഷമ കൈകൊള്ളുവാൻ. എന്നിട്ട് ക്ഷമിക്കുക മാത്രമല്ല, എന്ത് ചെയ്യണം? അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട്, തന്റെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് സൂര്യോദയത്തിന് മുമ്പും സൂര്യാസ്തമനത്തിന് മുമ്പും അള്ളാഹുവിനെ നീ വാഴ്ത്തണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഐസറു തഫാസീർ ലി കലാമിൽ അലിയിൽ കബീർ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് ഖബലൽ ഖുറൂബ്, സൂര്യാസ്തമനത്തിന് മുമ്പെന്ന് പറഞ്ഞ ഐ സ്വല്ലി സ്വലാത്ത ളുഹ്രി വൽ അസ്ർ, ളുഹറും അസ്റും, വമിനൽ ലൈൽ ഫസബ്ബിഹു എന്ന് പറഞ്ഞാൽ രാത്രിയിലെ ചില സമയങ്ങളിൽ നീ അവനെ വാഴ്ത്തുക, പ്രകീർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഐ സ്വല്ലി സ്വലാത്തയിൽ മഗ്രിബ് വൽ ഇശാ, മഗ്രിബും ഇശാവും നീ നമസ്കരിക്കുക എന്നുള്ളതാണ്. വ അദ്ബാറ സുജൂദ് എന്ന് അത് അടുത്ത ആയത്തിലാണ്, അതിലേക്ക് വരാം. വമിനൽ ലൈലി ഫസബ്ബിഹു, രാത്രിയിൽ നിന്ന് അല്പം ചില സമയങ്ങളിൽ ഫസബ്ബിഹു, നീ അവനെ വാഴ്ത്തുക, പ്രകീർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് വിശുദ്ധ ഖുർആൻ സൂറത്തു അൽ ഇസ്രാ 79-ാമത്തെ സൂക്തത്തിൽ പറഞ്ഞതുപോലെ വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദാ. രാത്രിയിലുള്ള ആ രാത്രി നമസ്കാരം നീ നിർവഹിക്കുക. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ റബ്ബിന്റെ കോടതിയിൽ ആഖിറത്തിൽ നിന്നെ ഏറ്റവും സ്തുത്യർഹമായിട്ടുള്ള ആ സ്ഥാനത്ത് നിയോഗിച്ചേക്കാം എന്നുള്ളതാണ്. വഅദ്ബാറ സുജൂദ്, സാഷ്ടാംഗങ്ങൾക്ക് പുറകെയും നീ അള്ളാഹുവിനെ വാഴ്ത്തുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമസ്കാര ശേഷം തസ്ബീഹാണ് എന്ന് മഹാനായിട്ടുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, ഒരു ഹദീസ് മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള സഹീഹുൽ ബുഖാരിയിൽ 6329, സഹീഹ് മുസ്ലിമിൽ 595 വചനമായി വന്നിട്ടുള്ള ഒരു സംഭവം. അതായത് മദീന മുനവ്വറയിൽ വളരെ ദുർബലരായിട്ടുള്ള പാവപ്പെട്ടവരായ ആളുകളുണ്ടായിരുന്നു. സത്യവിശ്വാസികളായിരുന്നു അവർ. അവരുടെ മുമ്പിൽ സമ്പന്നരായ ആളുകളുണ്ട്. എല്ലാവരും നോമ്പ് നോക്കുന്നു, നമസ്കരിക്കുന്നു. പക്ഷേ സമ്പന്നർ സദക്ക ചെയ്യുന്നു, അടിമകളെ മോചിപ്പിക്കുന്നു. ദരിദ്രന്മാരായ ആളുകൾക്ക് സദക്ക ചെയ്യാനും അടിമമോചനം നടത്തുവാനും സമ്പത്തില്ല, പണമില്ല. അവർ പ്രവാചകനോട് ആവലാതിപ്പെട്ടു. അപ്പൊ റസൂലുള്ള പറയുന്നൊരു കാര്യമുണ്ട്, അതാണ് ഈ ഹദീസിൽ വന്നിട്ടുള്ളത്. അഫലാ ഉഅല്ലിമുക്കും ഷൈഅൻ ഇദാ ഫഅൽതുമുഹു സബഖ്തും മൻ ബഅദകും. അടിമമോചനം നടത്തി സദക്ക ചെയ്തുകൊണ്ട് പുണ്യങ്ങൾ വാരിക്കൂട്ടുന്ന ആ ആളുകളെക്കാൾ നിങ്ങൾക്ക് കൂടുതൽ പുണ്യം കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് കഴിയും. അതെന്താണെന്നോ, തുസബ്ബിഹൂന വതുഹമ്മിദൂന വതുകബ്ബിറൂന ദുബറ കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീന. ഓരോ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും 33 തവണ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്നിങ്ങനെ പറയലാകുന്നു എന്നാണ്. വഅദ്ബാറ സുജൂദ്, സുജൂദുകൾക്ക് ശേഷം സുജൂദുകൾക്ക് പുറകെ അള്ളാഹുവിനെ വാഴ്ത്തുക എന്നുള്ളത് കൊണ്ട് ഇതാണ് ഒരു ഉദ്ദേശം എന്നാണ് പറയപ്പെടുന്നത്. രണ്ടാമത്തെ ഒരു അഭിപ്രായം കൂടെ ശ്രദ്ധേയമാണ്. വഅദ്ബാറ സുജൂദ് എന്ന് പറഞ്ഞാൽ ഹുമാ അർറകഅതാനി ബഅദൽ മഗ്രിബ്, മഗ്രിബ് നമസ്കാര ശേഷം 2 റക്അത്ത് സുന്നത്ത് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.